തമിഴകം.
ഒന്നൂടെ റെഡി.
റെഡി.
റെഡിയല്ലേ?
തിരക്കണ്ട, അഡൽട്സ് ഓൺലി.
ഇല്ല,
അതെ.
ചെറിയ പ്രശ്നം അതങ്ങനെയാണത്.
അല്ല, അതാ അങ്ങനെയല്ല.
ഓൾറെഡി പറഞ്ഞു.
രാജീവ് ഉദ്ദേശിക്കുന്നത് അവൻ എപ്പോഴും കുട്ടിക്കാലം ഒന്നാണ് കേട്ടാ.
അതായത് അങ്ങനില്ല,
ആ ചോദ്യമല്ല.
മനസ്സിലായി? ഇങ്ങനെ പോണ അങ്ങനെ വരുന്നു.
ഇങ്ങോട്ടൊരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
നീ ഇങ്ങോട്ട് നിക്ക്, ഫ്രെയിം കിട്ടില്ല.
ഓ അത്. ഹായ്
ഹലോ,
ഹായ്,
ഹായ്, നമസ്കാരം.
ഹായ്,
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഓണാശംസ.
ഓണാശംസകൾ.
എന്താണ് ഓണായിട്ടൊക്കെ പരിപാടി? ഓണം ആയിട്ടില്ല, നെക്സ്റ്റ് മന്താണ് ഓണം.
എന്താണ്
നെക്സ്റ്റ് മന്താ മനുഷ്യ, അത് ഓണത്തിന് ഇടാനുള്ള വീഡിയോ ആണ്.
ഓണത്തിന് ചേട്ടാ എപ്പടി?
അല്ല, അതുപോട്ടെ, കാര്യമില്ല കാര്യമില്ല.
ആ,
എന്താ ചെയ്യാ,
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ, Happy Onam,
happy Onam.
Happy Onam.
Happy Onam.
അപ്പൊ ഓണമായിട്ട് എന്തൊക്കെ പരിപാടി? പൂക്കളം, സിനിമയ്ക്ക് പോക്കൊക്കെ ഉണ്ടാ? സിനിമന്റെ കാര്യം ഇപ്പൊ പറയാണ്ടിരിക്കണതാണ് നല്ലത്
എന്തൊക്കെയാണ് നിങ്ങളുടെ?
നല്ലത്.
ആ,
അല്ലേ? അതുകൊണ്ട് സിനിമന്റെ കാര്യത്തേക്ക് പോകുന്നില്ല.
ഇവിടെ എല്ലാവരും കത്തി നിൽക്കുകയാണ്, ഓൺ എയറിലാണ് എല്ലാവരും.
ഇനിയിപ്പോ ആ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ഒരുപാട് സംസാരിക്കേണ്ടാവും.
അതെ,
വേണ്ട, അതുപോട്ടെ.
അതുകൊണ്ട് ആ ടോപ്പിക് നമ്മൾ എടുക്കുന്നില്ല.
ശരി, നമുക്ക് നമ്മുടെ ഇതിലേക്ക് പോവാം.
ഇപ്പൊ നമ്മളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി നമ്മൾ വന്നു, അപ്പൊ അതിനെ വെച്ച് സംസാരിക്കാം. ഓക്കെ.
അപ്പോൾ ഓണത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാം നമുക്ക്.
അതെ,
അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം ലിൻഡ ചേട്ടാ?
ഓണം എന്താണ് അത്?
അപ്പോ ലിൻഡേഷ് ചേട്ടാ, നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓണം എന്താണ് നിങ്ങളുടെ
ലിൻഡ ചേട്ടൻ തുടങ്ങാം.
കുട്ടിക്കാലത്തെ ഓണം നല്ലതൊക്കെ തന്നെയായിരുന്നു.
എക്സ്പീരിയൻസ്?
പക്ഷെ എനിക്ക് കുട്ടിക്കാലത്തിൻ്റെക്കാട്ടും ഇപ്പോഴത്തെ ഓണമാണ് കുറച്ചും കൂടി ഇഷ്ടം. കുട്ടിക്കാലത്തെ ഓണം പറഞ്ഞാൽ ഈ പൂക്കൾ വലിക്കാൻ പോവുക, പൂക്കളോട് അതൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല സത്യം.
ഏ
എന്താ കാരണം?
കാരണം നമ്മൾക്ക് ചെറിയ കളർ ബ്ലൈൻഡ്നെസ്സിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പൂക്കളെ ഇടാൻ സമ്മതിക്കില്ല, കളറിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടേ. പിന്നെ പൂക്കളും ഇല്ലാണ്ട് ഈ ഓണത്തിന് ചണ്ടിയില്ലേ, എന്താണ് ഏയ് തേങ്ങ വീണ തേങ്ങൻ്റെ ചണ്ടിയില്ലടാ,
ആ തേങ്ങ.
ആ പായസം ഉണ്ടാക്കി സാധനം.
അതിൻ്റെ ബാക്കിയൊക്കെ കൊണ്ടാണ് ഓണത്തിന് ഇടുക. ഇടുമ്പോ ഇത്രയും ഉണ്ടാകും, 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി വട്ടം വെക്കും, ഉറുമ്പ് കൊണ്ടുപോകും.
അതെന്താ കാരണം?
അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഓണം. ഇപ്പോഴത്തെ ഓണം എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഏ അങ്ങനെയാണ് ലിൻഡോ ഉണ്ടല്ലേ?
അപ്പൊ അടുത്തത് ആകാശിന്റെ.
വേണ്ട വേണ്ട വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട.
ചായ ഒന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ഇതാ എടുത്തോണ്ടിരിക്കുന്നു ഷോട്ട്.
അപ്പൊ ആകാശിന്റെ
ആകാശ്
എൻ്റെ കുട്ടിക്കാലം വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
കുട്ടിക്കാലത്ത് ഓണം.
വ്യത്യാസം മീൻസ് അങ്ങനെയല്ല, സാധാരണ പോലെ തന്നെയാണ്. ഇപ്പൊ പൂക്കളം ഇടും. നമ്മുടെ വീട്ടിലവിടെയൊക്കെ ഓണക്കാലത്തെ പൂക്കളത്തിന്റെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ചേച്ചിയും കൂടെ പൂക്കളമൊക്കെ ഇട്ട് നല്ല രസമൊക്കെ ആയിരുന്നു. അങ്ങനെ എടുത്തു പറയാനുള്ള കുട്ടിക്കാല വാവ് എന്ന് പറയാനുള്ള ഓണമൊന്നും ഇല്ല. ആസ് യൂഷ്വൽ ഓണാഘോഷിക്കും, പോവും.
ചെറുക്കനെ
എന്നാ പിന്നെ നിങ്ങളുടെ പറയുന്ന നോട്ടെ, ഞാൻ
അജീഷ പറഞ്ഞു.
അപ്പൊ ഞാനെന്താ നോക്കിയിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് കുട്ടിക്കാലത്ത് ഓണമാണ് കൂടുതൽ ഇഷ്ടം. എന്താണെന്നറിയോ, കുട്ടിക്കാലാകുമ്പോൾ നമുക്കൊന്നും അറിയണ്ട, പൈസയും ചെലവില്ല, ഒന്നും ചെലവില്ല, ആർക്കും ഡ്രസ്സും എടുത്തു കൊടുക്കണ്ട. കുട്ടിക്കാലത്തല്ലേ നമുക്ക് ഇങ്ങോട്ടാ കിട്ടുക, നീ എടുത്തോ അതെടുത്തോ. ഇപ്പോഴാകുമ്പോൾ തന്നെ എല്ലാം അങ്ങോട്ട് കൊടുക്കണ്ട, ഒക്കെ അങ്ങോട്ട് പോക്കുള്ളൂ, ഇങ്ങോട്ട് വരവില്ല. അപ്പൊ കുട്ടിക്കാലാകുമ്പോൾ അതൊരു രസമാണത്. ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റില്ലെങ്കിലും കാശ് ചെലവില്ലാലോ. എന്ത്
അത് മെയിൻ പോയിന്റ് ആണ്.
അതുകൊണ്ട്
അല്ല, ഇനി അടുത്തത് രാജീവിന്റെ കുട്ടിക്കാലത്ത് ഓണം പറയും.
എനിക്കങ്ങനെ കുട്ടിക്കാലം അല്ല, ചില കാര്യങ്ങളൊക്കെ എനിക്ക്
ഇല്ല, എനിക്ക് കുട്ടിക്കാലമില്ല.
ഇല്ല,
മിസ്സാവുന്നുണ്ട്. അതായത് കുട്ടിക്കാലത്തെ ചില കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്.
രാജീവ് ഉദ്ദേശിക്കുന്നത് അവൻ എപ്പോഴും കുട്ടിക്കാലം ഒന്നാണ് കേട്ടാ.
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നത് ചെറുപ്പകാലത്തെ ഓണം കുറച്ചും കൂടി ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂക്കൾ പറിക്കാൻ പോകുന്നതും അതുപോലെ തന്നെ ഫാമിലിയായിട്ടൊക്കെ അറ്റാച്ച്മെൻറ്റ് കുറച്ചും കൂടി കൂടുതൽ വരുന്നത് കുട്ടിക്കാലത്തെ ഓണമാണ് എനിക്ക് വിചാരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇതിൽ നമ്മളൊരു പ്രായമായി, പക്വതയായി, കുട്ടികളായി, പിന്നെ അവരുടെ സന്തോഷമാണ് നമ്മുടെ ഇപ്പോഴത്തെ സന്തോഷം. പിന്നെ ചെറുപ്പകാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കും കുറച്ച് കൂടുതൽ മെമ്മറീസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ ഓണപരിപാടികളുണ്ടാവും. അങ്ങനെയുള്ള മെമ്മറീസാണ് എനിക്ക് കൂടുതൽ ഇത്. പിന്നെ വീട്ടിൽ എല്ലാവരും വരും, വിരുന്നുകാരൊക്കെ വരും, അങ്ങനെയൊക്കെ.
ഓണം കഴിയോ?
അതായത് ഇപ്പത്തെ ഓണം പണ്ടത്തെ ഓണം തമ്മിലെ വ്യത്യാസം പറയണത്, കുട്ടിക്കാലത്ത് ഓണത്തിൽ പറയണത്, എനിക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയാം. കുട്ടിക്കാലത്ത് ഓണം പറയണത് എല്ലാ ആൾക്കാരും കൂടി നമ്മൾ ആഘോഷിക്കും. ഇപ്പൊ അങ്ങനെ എല്ലാവരും ഫോണിൽ തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്.
ആ ഒരു വ്യത്യാസം
ആ എല്ലാവരും
ആ അതുണ്ട്.
എല്ലാവരും ഫോണിൽ തന്നെയാണ് ആഘോഷിക്കും. വീഡിയോ കൊണ്ടിട്ടുള്ള ആഘോഷം
മൊബൈല്,
ഒന്നുമില്ല, വേറെ സ്റ്റാറ്റസ്, സ്റ്റോറി സ്റ്റാറ്റസ്,
ഈ വെറുതെ തന്നെ വെറുതെ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുക,
സ്റ്റോറി,
ഇങ്ങനെ ഒരു ഫോട്ടോ.
വിടുക, ഹാപ്പി ഓണം. ഇതന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. ഈ ഫോണിന്റെ യുഗം വന്നതുകൊണ്ട്.
സത്യം സത്യം.
മുമ്പ് അങ്ങനെയല്ല.
ആ
അതുകൊണ്ടാണ് കുട്ടിക്കാലത്ത് ഓണം എപ്പോഴും പ്രിയപ്പെട്ടതാണ്. ചിലർക്കൊക്കെ ഇപ്പത്തെ ഓണമാണ് സൂപ്പർ.
അതൊന്നും പറഞ്ഞത് മൊബൈൽ ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കും, വർത്തമാനം പറയും, എല്ലാ പരിപാടികളൊക്കെ ആഘോഷിക്കും.
മാറി.
പക്ഷെ ഈ ഒരു സംഭവം
ടോപ്പിക് എന്താണ് മാറിപ്പോയാ?
ശരി, ഇനി ഞങ്ങൾ കുറച്ച് മാറി.
വന്ന കാരണം ചെറിയൊരു ലാഗ്.
ഇനി അടുത്തത് വീട്ടിലെ ഓണം എന്താണ്? വീട്ടിലെ ഓണമാണോ
വീട്ടിലെ ഓണം
അങ്ങനെ വീട്ടിൽ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
അതോ
വീട്ടില് ഓണം നല്ലതൊക്കെ തന്നെ, കുഴപ്പമൊന്നുമില്ല. പായസം, കറികൾ, അത് അങ്ങനെ പച്ചക്കറിയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല എനിക്ക്. പായസം പറഞ്ഞാൽ ഇഷ്ടമാണ്. പായസം, ചക്കപ്പായസം. അത് ഓണത്തിന് ചക്കപ്പായസം വെക്കൂല. അപ്പോൾ വീട്ടിലെ ഓണം അങ്ങനെയൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എനിക്ക്.
പക്ഷെ എൻ്റെ വീട്ടിലെ ഓണം സൂപ്പറാണ്. കാരണം അമ്മയ്ക്ക് ഓണം ആഘോഷിക്കുക പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ്. അമ്മ അങ്ങനെ പറയും, മറ്റേ പൂരാടം മുതൽ കുട്ടിപ്പൂരാടം മുതൽ ചതയം വരെ ആഘോഷിക്കണം. അപ്പൊ അങ്ങനെ പറയും, കുട്ടിപ്പൂരാടം ചെറുപ്പത്തിൽ കുട്ടിപ്പൂരാടം ഇത് കുട്ടികളുടെ ഓണമാണ്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചെന്ന് ആദ്യം കുട്ടിപ്പൂരാടത്തിനിടും. തിരുവോണം നമുക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല. അപ്പോൾ 10 ഓണത്തിന് അമ്മ 10 തരം പായസം വെക്കും. എനിക്ക് ഏറ്റവും പ്രിയം അടപ്രഥമനാണ്. അപ്പൊ അങ്ങനെ അന്നൊക്കെ ഭയങ്കര രസമായിരുന്നു. അന്ന് അതിഭീകരമായിട്ട് പായസമൊക്കെ കുടിക്കും. ഇപ്പൊ പിന്നെ ഷുഗർ ഡയറ്റാണ്, അതുകൊണ്ട് പിന്നെ എല്ലാം കട്ടാണ്. അതാണ് എൻ്റെ
പക്ഷേ എനിക്ക് തോന്നുന്നു ചക്കപ്പായസമാണ് ഏറ്റവും നല്ലത് കേട്ടാ. കുടിച്ചു കഴിഞ്ഞാൽ നാലാളറിയും വെളിയിൽ പോകുമ്പോഴാണെങ്കിലും.
അങ്ങനെ. അല്ല, നിങ്ങളുടെ വീട്ടിലെ ഓണം
വീട്ടിലെ ഓണം പറയണത് സത്യം പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണ പതിവില്ല. പക്ഷെ ഓണത്തിനാണ് ആകെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണത്. അതിൽ കറികളെന്തോ അതിൽ വലിയ പ്രാധാന്യമില്ല. പക്ഷെ ഒരുമിച്ചിരുന്ന് നമ്മളൊരു കൂട്ടായിട്ട് ആ സമയത്ത് മാത്രമാണ് കഴിക്കുക. എല്ലാവരും ടി വിൻ്റെ ഉമ്മാടത്താണ് എപ്പോഴും ഫുഡ് കഴിക്കുക. ടി വിൻ്റെ ഉമ്മാടത്ത് പോകണം, ഞാൻ മാറി ഏട്ടൻ വരും, ഏട്ടൻ മാറി അച്ഛൻ വരും, ആ ഒരു ലെവലാണ്. പക്ഷെ ഓണത്തിന് എല്ലാവരും ഒരു ടേബിളിൽ ചുറ്റി നിന്ന് കഴിക്കും. അതാണ് ഇഷ്ടപ്പെട്ട പായസം. എല്ലാവർക്കും മറ്റേ അടപ്രഥമനാണ് കൂടുതൽ ഇഷ്ടം. അതന്നെ. പിന്നെ കറികളിൽ ഏറ്റവും ഇഷ്ടം അവിയൽ.
ആ രാജീവ്
എൻ്റെ പറഞ്ഞ സ്പെഷ്യൽ പാലട തന്നെയാണ് എനിക്ക് പായസത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഇതേ പറഞ്ഞ മാതിരി എല്ലാവരും ഫാമിലിയായിട്ട് കൂടുമ്പോൾ സദ്യയൊക്കെ വെച്ച് എൻജോയ് ചെയ്യാറുണ്ട്.
ആര് വെക്കും?
പിന്നെ കറികളിൽ ഏറ്റവും ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകറിയാണ്. അതിപ്പോൾ ഏത് കല്യാണ സദ്യക്ക് പോയാലും ഞാൻ ആദ്യം അതാണ് വാങ്ങിക്കാറ്. അങ്ങനെ അങ്ങനെ കറികൾ അങ്ങനെ ആ
ചോറേ വാങ്ങിക്കില്ല എന്നാ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഓണത്തിന്. പിന്നെ ചില പാലക്കാട് ആണോന്നറിയില്ല, മറ്റേ നമ്മുടെ അവിടെ ഇല്ലേ ഇപ്പൊ കൊയ്ത്ത് കഴിയും, എന്നിട്ട് പുത്തിരി ഉണ്ണില്ലേടാ ഓണത്തിന്,
ആ പുത്തിരി ഉണ്ണണ ഓണത്തിനാണ്.
പുത്തിരി ഉണ്ട്,
ഈ അവരൊക്കെ കുത്തിയിട്ടേ അതിലിത്തിരി തേങ്ങയും വെല്ലമൊക്കെ ഇട്ട് ഇളക്കി ഇത്തിരി നെയ്യും അങ്ങനെയൊക്കെ ഇട്ട് കുഴ കുഴാന്നാക്കിയിട്ട്
അതെ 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 അതെ.
പഴവും.
ആ അതൊക്കെ ഇട്ടിട്ട് തരും. അത് ആ
അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ വേറെ ജില്ലകളിലുണ്ടോ എന്ന് നമുക്കറിയില്ല.
അതറിയില്ല.
അത് എങ്ങനെയാണെന്നറിയോ?
അത് ഞങ്ങളുടെ ഈ ജില്ലകളിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണത്.
അല്ല, അത് ഈ പുത്തിരി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് നമ്മുടെ മലയാള വർഷം തുടങ്ങുന്ന ചിങ്ങം ഒന്നിനല്ലേ. അപ്പൊ ചിങ്ങമാസത്തിലെ ഓണത്തിന് പുത്തിരി ഉണ്ണുക ആദ്യം കിട്ടുന്ന നെല്ല്. അപ്പൊ അന്ന് ആ ആദ്യം കിട്ടുന്ന നെല്ലിന്റെ ഒരു ഭാഗം എടുത്തിട്ട് നമ്മളത് നല്ല പോലെ പ്രസാദം പോലെ
അതെ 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 അതെ. ഈ വീട്ടിലൊക്കെ കെട്ടി വെക്കണ സംഭവമില്ലേ, അതല്ലേ?
ആ അത് നിറപുത്തിരിന്റെ കതിരിങ്ങനെ
അത്
ആ നിറപുത്തരി
തൂങ്ങുന്നത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വിളക്ക് കൊളുത്തിയിട്ട് വിളക്ക് ഇങ്ങനെ കത്തണം, ഇങ്ങനെ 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 ആകാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ കത്തുമ്പോഴാണ്
അതെ,
നേരെ കത്തിയാലേ വാരിടാൻ പറ്റുള്ളൂ.
വായിലിടാൻ പറ്റുള്ളൂ.
ഒന്നായി നിന്നിട്ട് നടുവ് ഇങ്ങനെ നിൽക്കും.
സ്റ്റഡി ആയിട്ട്.
അപ്പൊ വിളക്ക് കറക്റ്റായി
അത് നല്ല രസമാണ്. ചിലപ്പോ ആദ്യം ഞാൻ കഴിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ആ കഴിച്ചവർ കഴിഞ്ഞാൽ വെറുതെ എന്താ ചൂട് പറഞ്ഞിട്ട് ഊതിക്കൊണ്ടേയിരിക്കും. ഇത് കത്താൻ പറ്റില്ല, ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കും.
അതെ
നല്ല രസമാണ് അത്. പുത്തിരി നല്ല ടേസ്റ്റാണ്. ഇപ്പൊ
അതെ,
ഒത്തിരി.
കഴിക്കുമ്പോ ചെമ്പരി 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 ഇവിടെ ഇങ്ങനെ
ടേസ്റ്റ്.
ആ
അരിയും
അതെ അതെ അതെ,
കുറച്ച് അരിയൊക്കെ തട്ടിയിട്ടിട്ട് അതൊന്നും ഇല്ല കേട്ടോ ഇപ്പോ.
അരിയും ഇങ്ങനെ തലയിടും.
അത് നല്ല ടേസ്റ്റാണ്.
ഇപ്പോഴൊന്നും അത്
അത് അത്
മറ്റേ വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര
കാണാനൊന്നും പറ്റില്ല.
അത് നല്ലൊരു ഓർമ്മയാണ്.
ടേസ്റ്റാട്ടോ. അത് ബാക്കി മറ്റുള്ള ജില്ലകളിൽ ഉണ്ടോന്ന് അറിയില്ല. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ സ്പെഷ്യൽ.
പാലക്കാട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്,
പാലക്കാടുണ്ട്.
പാലക്കാട് ജില്ലയിൽ ഇപ്പോഴും ഉണ്ട്.
നമ്മുടെ അവിടെയൊക്കെ ഉണ്ട് ഉണ്ട്
പക്ഷെ എപ്പോഴും അതൊക്കെ കൊണ്ട് കാലം മറന്ന് മറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്, ചില വീടുകളിലൊക്കെ നമുക്കത് കാണാൻ പറ്റും.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ മിക്കവാറും.
ഇപ്പൊ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടാൻ തുടങ്ങി പുത്തിരി പായസം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു.
അതെ, ഇപ്പൊ പഴയ
പിന്നെ എന്താണെന്നറിയോ, ഈ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഓണത്തിന് എല്ലാ വിഭവങ്ങളും പ്യൂർ വെജായിരിക്കും.
അതെ.
അത് ശരിയാണ് കേട്ടോ.
പക്ഷെ മറ്റുള്ള ഡിസ്ട്രിക്റ്റുകളിൽ ഇപ്പൊ കണ്ണൂരൊക്കെ പോയി കഴിഞ്ഞാൽ നോ, കോഴിക്കോട്,
പക്ഷെ ഞാനേ അതിന് യോജിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഒരു ദിവസം സദ്യ, 2 ദിവസം സദ്യ, ഫുള്ള് സദ്യ കഴിക്കുമ്പോൾ മനുഷ്യന് മടുപ്പാകും.
ആ അതിലെന്താ അറിയോ വേറെ ലോജിക്ക് പറയുന്നത്?
അത് ഓരോൾക്കല്ലേ ഓരോ ഒപ്പീനിയൻ. എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, ഇവൻ്റെ ഒപ്പീനിയൻ ആണ്.
അല്ല, ഇപ്പം പറഞ്ഞ കറക്റ്റാണ്, നമ്മുടെ അവിടെ ഞോണില്ല.
നമ്മുടെ ഈ പാലക്കാട്
പക്ഷെ അതിൽ വേറെ പറഞ്ഞ ഓണത്തിന് വിഭവ സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ,
അതെ ഭക്ഷണം കഴിക്കാന്നാണ്.
ഏത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനാ പറഞ്ഞിരിക്കുന്നത്. അതില് പാലക്കാടില് ഞോണ് കേട്ടില്ല അല്ലേ?
പക്ഷെ അത് പാലക്കാടിൻ്റെ ഒരു കൾച്ചർ വെജാണ്, വെജാണ്.
പക്ഷെ എന്തുകൊണ്ടാന്ന് വെച്ച്
ഇല്ല.
പക്ഷെ നോർത്ത് സൈഡൊക്കെ ഫുള്ള് നോണാണ്, എല്ലാം ഉണ്ടാവും അത്.
കഴിഞ്ഞാൽ എല്ലാവരും ഓണ ദിവസം എല്ലാവരും അമ്പലങ്ങൾ കാര്യമായിട്ട് രാവിലെ പോയി പ്രാർത്ഥന എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബേസിൽ നമ്മൾ ആരും നോൺ അങ്ങനെ വീട്ടിൽ അധികം വെക്കാറില്ല. അതുകൊണ്ടായിരിക്കാം പാലക്കാട് ജില്ലക്കാർ കൂടുതലായിട്ടും
അത് പാലക്കാട്.
അല്ല അങ്ങനെ അല്ല, അങ്ങനെയല്ല, എല്ലാ ജില്ലക്കാരും ഓണത്തിന് അമ്പലത്തിൽ പോവും, ഒരാൾക്ക് എല്ലാവിടെയും പോവും.
വെജ് പ്രിഫർ ചെയ്യുന്നത് എനിക്ക് തോന്നണം. അങ്ങനെ എനിക്ക് തോന്നണം. അല്ല, പോവാറുണ്ട്.
പക്ഷെ അവന്റെ കൾച്ചർ വേറെ, നമ്മുടെ കൾച്ചർ വേറെ, അത്രേ ഉള്ളൂ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മള് ഓണത്തപ്പനെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കും.
ആ, അതെ അതെ അതെ.
ഓണത്തപ്പൻ. അപ്പൊ വീട്ടിലൊരു ദൈവത്തെ നമ്മൾ
ആ
ഒരു
welcome ചെയ്ത് കുടിയിരിക്കുന്ന
അതവൻ പറഞ്ഞപ്പോഴാണ്
ആവാഹിച്ച് വെച്ചിരിക്കുന്നത്.
ഒരു സിസ്റ്റമാണ്. ഇപ്പൊ നമ്മളെ വീട്ടിൽ ദൈവത്തെ കൊണ്ടുവന്നു. അപ്പൊ ഈ 10 ദിവസം ദൈവം വീട്ടിലുണ്ടാവും.
ഈ ഓണത്തപ്പം പറയണത് എന്താ പറഞ്ഞ മാവേലി.
ആ ആ മാവേലി.
ഈ ഞങ്ങള് മാവേലി മൂന്നെണ്ണമായിട്ട് ഈ കളിമണ്ണ് കൊണ്ട്, കളിമണ്ണ് അല്ലെങ്കിൽ ചെമ്മണ്ണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കുക.
ഉം.
തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെക്കും, കുഴച്ചിട്ട് ഉണ്ടാക്കും.
ആ കുഴച്ചിട്ട് അല്ലേ?
ഒരു ഇങ്ങനെ കൂണ് പോലെ
അതൊരു നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഞങ്ങൾ അത് പാലക്കാട് മാത്രമാണ് കൂടുതൽ ചെയ്യുക. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ പൂവായിരിക്കും ഇടുക, പൂക്കളമായിരിക്കും
അതെ
പൂവായിരിക്കും.
ഇടുക. നമ്മൾ പൂക്കളമല്ല മെയിനായിട്ട് ഞങ്ങൾ ഈ മാവേലി ഉണ്ടാക്കുക ചെയ്യും. ഇപ്പോഴൊക്കെ എന്താണ് മാർക്കറ്റിലൊക്കെ ഇതൊക്കെ കിട്ടും, പക്ഷെ അതിലൊരു രസമില്ല കേട്ടോ.
ഉണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി ചെയ്യുമ്പോഴാണ് അതിൻ്റെതായ ഒരു ഹാപ്പിനെസ് കിട്ടുക.
അതെ. അപ്പൊ ആ ഓണത്തപ്പൻ നമ്മൾ വീട്ടിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ് നമ്മൾ വീട്ടിലെല്ലാം പരിശുദ്ധമായിരിക്കണം, നോണ് കയറ്റാൻ പാടില്ല. കാരണം ധർമ്മം അധർമ്മം എന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ ഈ
ആ അതെ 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 അതെ
സിസ്റ്റം
വിശ്വസിക്കുന്നവർക്ക്.
അതെ അതെ അതെ.
അപ്പോ 10 ദിവസം വെജ് ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതുകൊണ്ടാണ്
കോൺസെപ്റ്റ് ആണ്.
അതുകൊണ്ടാണ് കേട്ടോ. അതെ അതെ,
പാലക്കാട് മാക്സിമം 10 ദിവസം എല്ലാവരും വെജ് ആവുന്നത്.
വേണ്ട.
അല്ല, പിന്നെ വേറെ കാര്യം, ഈ ചെറുപ്പകാലത്ത് ഇങ്ങനെയൊക്കെ നോക്കിണ്ടായിരുന്നുള്ളൂ.
വെജായിരിക്കും.
ഇപ്പോഴൊന്നും ഞങ്ങളങ്ങനെ നോക്കാറില്ല അല്ലേ?
പിന്നെ ഓണത്തിലെ ഈ മാവേലി പറയുന്നില്ലേ, മാവേലി ശരിക്കും അസുര രാജാവാണ്
സുരാജ്
അതല്ലേ
അല്ലേ? ആ അതുകൊണ്ട് അതൊരു വേറെ ഉണ്ട്, അസുരം രാജാവായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നോണ കഴിക്കണ്ടാകുക.
നോണെ.
അല്ല, മൂപ്പര് അതിനെപ്പറ്റി നല്ല ജ്ഞാനമുണ്ട്, ഞങ്ങൾക്ക് അത്ര ഇല്ലാത്തതുകൊണ്ട്.
പക്ഷെ അസുര രാജാവായാലും ആള് ആള് പൂനൂലിട്ട ഒരു ഫോട്ടോ ഞാൻ
ആടാ തന്നെയാണ് എവിടെയാ പറയുന്നത് കേട്ടിട്ടുണ്ട്.
നീ ഇങ്ങോട്ട് നിക്ക്, ഫ്രെയിം കിട്ടില്ല.
കണ്ടിട്ടുണ്ട്. ഓ അതല്ല, ശരിയാണ്, അതല്ല, ഈ മാവേലി പൂനൂലിട്ടൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
നീ ഇനി പരാതി പറയുന്നില്ല, ഫ്രെയിമിലില്ല.
ഫോട്ടോയാ
ആ,
ആ ഈ ഫോട്ടോ
അപ്പൊ അസുരനെ പൂനൂല് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. മാവേലി ഫോട്ടോ എടുത്ത അനുഭവം ഇന്നലെ.
അങ്ങനെ പറയണ ഞാൻ വിട്ടു, ആ കേസ് വിട്ടു, നമുക്ക് അടുത്ത മാറ്ററിലേക്ക് പോവാ.
ശരി ശരി, വാ.
ഓണക്കോടി, ഓണക്കോടി പറഞ്ഞില്ലേ?
ആ ഓണക്കോടി, ഓണക്കോടി കിട്ടും.
ഓണക്കോടി.
പണ്ട് സ്കൂളിൽ മറ്റേ പഠിക്കുമ്പോൾ വീട്ടുകാർ എടുത്തു തരുന്ന ഓണക്കോടി പറയുമ്പോൾ 2-3 ഓണം കഴിഞ്ഞിട്ട് ഇടാൻ പറ്റുള്ളൂ. അത്ര വലിപ്പമുള്ളത് എടുത്തു തരും. ആയി ഇരിക്കട്ടെ, ഇപ്പൊ തന്നെ ടൈറ്റുള്ളത് എടുത്താലോ പറഞ്ഞിട്ട് വലിയ പാൻ്റൊക്കെ എടുത്ത് അതൊക്കെ അങ്ങനെ മുട്ടിക്കെട്ടി.
മൂപ്പർക്ക് ടൈറ്റ് ടീഷർട്ട്, ടൈറ്റ് ഷർട്ട് അതൊന്നും പിടിക്കില്ല കേട്ടോ, ഇഷ്ടമല്ല.
ഇവിടെ അങ്ങനല്ല, ഇവിടെ അന്ന് തന്നെ ലൂസുള്ളത് എടുത്തു തരിക.
ഓ അന്ന് തന്നെ അത്
ഇഷ്ടമല്ലാന്നോ?
അപ്പൊ
ആ
ടൈറ്റ്
അങ്ങനത്തെയാണ്
അല്ല,
ടീഷർട്ട്, ടൈറ്റ്
സാധനങ്ങള്
സോറി, ടൈറ്റ് ടൈറ്റ് ഷർട്ടാണ് ഇഷ്ടം, സോറി മാറിപ്പോയതാണ്.
ഷർട്ടാണ് ഇഷ്ടം.
ചാക്ക് മൂട്ടും പോലെ മൂട്ടിട്ടൊക്കെ പാൻ്റൊക്കെ ഇട്ടിട്ട് പോകും. ഇപ്പൊ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല. അന്നും ഇഷ്ടമൊക്കെ തന്നെ കിട്ടും. 2-3 ഓണക്കോടിയൊക്കെ ചിലപ്പോൾ കിട്ടാറുണ്ട്. ഇതാണ് എൻ്റെ ഓണക്കോടിൻ്റെ കഥ.
അതെ, എനിക്ക് ഓണക്കോടി ഭയങ്കര സൂപ്പറായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാല് അച്ഛൻ 2-3 പേർ ഓണക്കോടി എടുത്തു തരും, ഡ്രസ്സ് എടുത്തു തരും. അമ്മടെ വീട്ടിൽ നിന്ന് എടുത്തു തരും. അങ്ങനെ ഓണത്തിന് ഏകദേശം ഒരു 10 ഡ്രസ്സ് കിട്ടും.
വാവ്,
വാവ്, എന്നാ എന്നത് എന്നത്
ഷർട്ടായാലും ടീഷർട്ടായാലും ഒരു 10 എണ്ണം കിട്ടും. അതുകൊണ്ട് എനിക്ക് ഓണത്തിന് ഓണക്കോടി പറഞ്ഞാൽ ഇച്ചിരി കാര്യമാണ്.
വലുതായപ്പോഴാണ് കിട്ടാണ്ടായത്.
വല്ല
ഓണക്കോടി ഇപ്പൊ തന്നെ പറഞ്ഞ തന്നെ പണ്ടൊക്കെ, ഇപ്പഴൊക്കെ ഞമ്മ മേടിക്കണം ഓണക്കോടിയൊക്കെ സ്വയം വാങ്ങണം. അതന്നെ ഓണക്കോടി, മനസ്സിലായില്ലേ?
ചെലവ്
പണ്ടൊക്കെയാണ് ഓണക്കോടി ഇങ്ങനെ കിട്ടും. ഇപ്പൊ എന്ത് ഓണക്കോടി? അവൻ സമ്പാദിക്കണ്ടല്ലോ, അവന് ജോലി ഉണ്ടല്ലോ, അവൻ തന്നെ വാങ്ങിയിട്ട് അവൻ തന്നെ എടുത്തു, അവന്റെ ഓണക്കോടി.
അത് എന്താ അതെ അതെ, പക്ഷെ അത് ഒന്നില്ലെങ്കിൽ ഒരു
പക്ഷെ ആ കിട്ടണം. ഞാൻ എന്റെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് അതായത് പണ്ട് കിട്ടണത് അതൊരു രസം, അതൊരു സുഖമാണ് കേട്ടോ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് അവന്റെ കിട്ടുമ്പോ അത് പൈസ എന്നല്ല, അതിനൊരു പ്രത്യേക സുഖമാണ്. അത് അവൻ്റെ കിട്ടുമ്പോൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന് ഭയങ്കര പ്രിയോറിറ്റി ഉണ്ട്.
ആ, അത് അത് പറഞ്ഞ ശരിയാണ്. എന്താ വെച്ചാൽ കുട്ടിക്കാലം പറയുമ്പോൾ നമ്മൾ ഇപ്പം അച്ഛനമ്മമാരിൽ നിന്ന് എന്തെങ്കിലും ഓണത്തിന് എന്തെങ്കിലും കിട്ടും.
പറയൂ രാജുവേട്ടാ.
ഇപ്പൊ എന്തെങ്കിലും വല്ല ഓണക്കോടി അത് ഇത്, പിന്നെ കയ്യിൽ ഈ വെള്ള വരയൊക്കെ നോക്കിയിട്ട് രണ്ട് വരയുണ്ട്, ആ രണ്ട് രണ്ട് ഓണക്കോടി കിട്ടും, മൂന്ന് വരയുണ്ട് മൂന്നെണ്ണം കിട്ടുന്നൊക്കെ വേണ്ടി അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
നോക്കണ ഒരൊറ്റ വരയില്ല അതൊക്കെ.
നമ്മുടെ നമ്മുടെ ഈ നഖത്തില് ഈ ഈ ഒരു വൈറ്റ് കളർ ഷെയ്ഡ് ഇല്ലേ, അപ്പൊ അത് ചിലപ്പോ സെപ്പറേറ്റ് ആവും.
സത്യം പറഞ്ഞാൽ അതെന്താണെന്നറിയോ, അത് ശരിക്കും ഓണത്തിന് വൈറ്റമിന്റെ കുറവാണ്.
അപ്പൊ ഓണം ആവുമ്പോ
അത് തങ്കത്താണ്.
സത്യം സത്യം, ഇപ്പോഴും അത് വിശ്വസിക്കുന്നവരുണ്ട് കേട്ടാ.
വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട്
എന്നെ പോലെ
പണ്ട് പണ്ട് കുട്ടികൾക്ക്
ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടു.
വെള്ളേ.
വിറ്റാമിന്റെ കുറവുകൊണ്ട് വരുന്നതാണ്. ആ അന്ന് 6 ഓണക്കോടി കിട്ടും.
അതെ, അതുകൊണ്ട് ഇവ ഒന്നുമില്ല, ഒന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ മേലക്കാക്കി മേലക്കാക്കി വിടും.
അല്ല,
10-ഉം 15-ഉം കിട്ടത്തേ ഉള്ളൂ.
സത്യം പറയാനേ എനിക്ക് ഇപ്പോഴും അത് ഞാൻ ചെറിയ വിശ്വാസമൊക്കെ ഉണ്ട്. ഇപ്പോഴും ആ ചെറുപ്പത്തിൽ ആ കോൺസെപ്റ്റ് ഒന്നും മാറിയില്ല.
ഇപ്പൊ ഓണക്കോടി പറഞ്ഞപ്പോ വീട്ടുകാർക്ക്, ഇപ്പൊ നീ വീട്ടുകാർക്കൊക്കെ എടുത്തു കൊടുക്കില്ലേ?
ഉം.
ഇപ്പൊ അച്ഛനും അമ്മയ്ക്ക്, ഇപ്പൊ കുട്ടിക്ക്, ഭാര്യയ്ക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കുന്ന സമയത്ത് അപ്പൊ നീയൊരു അതൊരു മറ്റേ അത് വേറൊരു സന്തോഷം ഇല്ലേ?
ഉം. ആ, അതെ അതെ അതെ. പിന്നെ അത് അത് ശരിയാണ്.
ആ
അതായത് അച്ഛനമ്മമാർ നമുക്ക് തരുന്ന ആ ഒരു ഫീലിംഗ് വേറെ, നമ്മുടെ കുട്ടികൾക്കും വൈഫിനൊക്കെ എടുത്തു കൊടുക്കുന്ന അതൊരു ഫീലിംഗ് വേറെ വേറെ ഉണ്ട്. രണ്ടും വ്യത്യാസമുണ്ട്.
ഇനി ഇപ്പോഴത്തെ ഓണം അല്ല, ശരി,
ഇപ്പോഴത്തെ ഓണം
പഴയകാല ഓണത്തിന് എന്തൊക്കെ മിസ് ചെയ്യുന്നത്?
ഇപ്പോഴത്തെ ഓണം പറയാ, അല്ലെങ്കിൽ ഓണപ്പരിപാടി പറ. ഓണപ്പരിപാടി
ഓണപ്പരിപാടികൾ കഴിഞ്ഞു. ഇപ്പൊ അപ്പോഴേ നേരത്തെ അജീഷ് പറഞ്ഞ പോലെ ഫുള്ള് മൊബൈലിലായി ഓണം അല്ലേ? എല്ലാവരും സ്റ്റാറ്റസ് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് വെറുതെ അവിടെ നിന്നും ഇവിടെ നിന്നും പൂക്കളത്തിൽ നിമർത്തി ഇരുന്നിട്ട് വെറുതെ പൂ നേരത്തെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, അതിലൊരു എതളിൽ പിടിച്ചിട്ട് ഒരു ഫോട്ടോ അല്ലേ, അതൊരു സ്റ്റോറി അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഓണപ്പരിപാടി പറഞ്ഞാൽ കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഓണപ്പരിപാടികൾ, ചട്ടിത്തല്ലി പൊട്ടിക്കൽ, എന്താണ് ഉറിയടി, വഴുക്കുമരം കയറൽ, അങ്ങനെയൊക്കെ. അതൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അതൊക്കെ നല്ല പരിപാടികളായിരുന്നു കേട്ടോ അന്നൊക്കെ പണ്ടൊക്കെ.
അതെ,
ഇപ്പില്ല മാറ്റങ്ങൾ.
പക്ഷെ പണ്ട് പണ്ട് ഓണം പിള്ളേരെന്നെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ട് ഓരോ പരിപാടി ചെയ്യും. അത് ഇപ്പോ ക്ലബ്ബുകളായി.
അതെ,
ഒരു 4-5 വർഷം മുമ്പൊക്കെ ക്ലബ്ബുകളിൽ ഓരോ പരിപാടി നടത്തുമായിരുന്നു. ഇപ്പൊ പിന്നെ ക്ലബ്ബുകളും കുറഞ്ഞ് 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 തുടങ്ങി. ഇപ്പൊ അമ്പലത്തിന്റെ ആ പരിസരത്ത് ഏതെങ്കിലും ഓണപ്പരിപാടി ഉണ്ടെങ്കിൽ ഓണപ്പരിപാടി ഉണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്താ പുള്ളി പറഞ്ഞ പോലെ ഫിലിം, ഇന്ന് ഓണമല്ലേ പടത്തിന് പോവുക, അല്ലെങ്കിൽ ട്രിപ്പ് പോവുക, എല്ലാവരും കൂടെ ഓണത്തിന് ട്രിപ്പ് പോവുക, ഫുഡ് കഴിച്ചൊന്നും ട്രിപ്പ് പോവുക.
അതിലേക്കാക്കി.
തിരുവോണത്തിന് മാത്രം എല്ലാവരും കൂടെ വീട്ടിലിരുന്ന് ഓണസദ്യയും കഴിച്ചിട്ടുണ്ടാവും. ബാക്കി ഓണത്തിന് ലീവല്ലേ, പിള്ളേർക്കും ലീവാണ്, ട്രിപ്പ് പോകാന്നുള്ളൊരു മൈൻഡിൽ ട്രിപ്പ് പോകലായി.
അതന്നെ ഇപ്പോഴത്തെ ഓണം പറയണത് ഫോൺ ഓണമാണ്, വേറൊന്നുമല്ല, ഫോണിൽ തന്നെയാണ് ഓണം. പക്ഷെ പണ്ട് ഓണപ്പരിപാടിയൊക്കെ ഭയങ്കര രസമാണ്. ഈ വഴുക്കുമരം കയറുമ്പോഴേക്ക് എന്താണ്, വഴുക്കുമരം കയറുമ്പോൾ താഴെ പോയിട്ട് മേലേക്ക് നോക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളൊരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
താഴേക്ക് പോയിട്ട്
അഡൽസ് ഓൺലി.
അങ്ങനെ പറയില്ല, അത് നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. നീ കണ്ടിട്ടുണ്ടാ?
ഓ
ആ
വഴുക്കുമരം കയറുന്നല്ല, അത് തെങ്ങ് കയറ്റത്തിലും തെങ്ങ് കയറുമ്പോൾ നമ്മൾ താഴെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്
കേറല്ല, എവിടെ നോക്കാൻ പാടില്ല. പക്ഷെ ഇത് ആവേശത്തോടെ ആ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോ അത് കിട്ടണം വേണ്ടേ. അതാണെങ്കിൽ ഒരു 150 ലിറ്റർ എണ്ണയുണ്ടാവും അതിന്റെ മേലെ.
ഈ വഴുക്കുമരം പറഞ്ഞേ ചിലവർക്ക് അറിയില്ല. അത് വഴുക്കുമരം എന്താ പറഞ്ഞു കൊടുക്കണം.
വഴുക്ക് മരം പറഞ്ഞാ ഈ മറ്റേ
വഴക്കുമരം പറഞ്ഞു കഴിഞ്ഞാ
മുള,
ഈ മുളയല്ല,
മുളയല്ല,
മുളയല്ലെങ്കിൽ ഒരു മരം ഒരു ഉഴിഞ്ഞിട്ട് മിനുസുവാക്കും.
ഈ ഒരു മരം ഭയങ്കരമായിട്ട് ഉഴിഞ്ഞു ഉഴിഞ്ഞു ഉഴിഞ്ഞ് മിനുസ് വെക്കും. എന്നിട്ട് അതിന്റെ മേലെ കൂടെ നല്ല കൊട്ടെണ്ണയോ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കില്ല,
കൊട്ടൻ കൊടച്ചെണ്ണ
കൊട്ടണയല്ല, കൊട്ടണ കൊട്ടണ സാധാ
ഓയിൽ വെച്ചിട്ട്
കൊട്ടൻ അല്ലേ,
നല്ല കട്ടിയുള്ള കൊട്ടണ മുകളിൽ ഈ കുരുങ്ങുന്നതനുസരിച്ച് വരാൻ വേണ്ടി ചെറിയ ഓട്ട കുത്തി വെക്കും.
അതെ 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 അതെ
ഇത് കേറുന്ന സമയത്ത് ഇങ്ങനെ
കാസ്റ്റർ ഓയിൽ
ഇങ്ങനെ വരും.
ഒലിച്ചുകൊണ്ടിരിക്കും. ആ മുകളിലൊരു സാധനം വെച്ചിട്ടുണ്ട്, അതിൽ പോയി തൊടണം.
ഒലിച്ചുകൊണ്ടേയിരിക്കും. എല്ലാരും വിചാരിക്കും ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുമ്പോ
കിട്ടില്ല
ഭയങ്കര, അതായത് ഒരാൾക്ക് കേറുമ്പോ കുറച്ച് തുണിയൊക്കെ ആയിട്ട് പോവുക, കേറി തുടച്ച് തുടച്ച് കയറും.
എണ്ണയൊക്കെ പോവെന്ന് വിചാരിക്കും.
പക്ഷെ ഭയങ്കര ആ കിട്ടുന്ന ചെറിയ പ്രൈസ് ആയിരിക്കും, ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കിട്ടുമ്പോ അല്ലേ.
കിട്ടില്ല, കുറേ സമയം എടുക്കും അത്.
സത്യം സത്യം.
ഞാൻ അതിന് പങ്കെടുത്തില്ല, ഞാൻ വെള്ളം കുടി മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. വാള്
സൂപ്പറാണ് ഓണക്കളി.
പിന്നെ
വെച്ച് മരിക്കും അമ്മാതിരി വെള്ളം കുടിച്ച് ഇങ്ങനെ കുടിച്ച് നിറയല്ലേ സാധനം ചാക്ക്. പിന്നെ സൈക്കിളില് പിന്നെ രാജീവ് എപ്പോഴും മത്സരിക്കും.
അതെ അതെ അതെ.
രാജീവ് വേഗം പോയാൽ എത്തുമല്ലോ, അതുകൊണ്ട് സൈക്കിൾ ഓട്ടത്തിൽ എപ്പോഴും മത്സരിക്കും ആളാണ്
സ്ലോ സൈക്കിളിൽ ഏറ്റവും സ്പീഡിൽ പോണത് അവനാണ്.
എനിക്ക് സൈക്കിൾ ഒരു ഹരം.
രാജീവേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു? രാജീവേട്ടൻ പറയൂ,
നിന്റെ
എനിക്ക് സൈക്കിൾ ഒരു ഹരമായിരുന്നു മുമ്പ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പകാലത്ത്
സൈക്കിളിന്റെ കാര്യമല്ല.
ഓണമാണ് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ അതന്നെ സൈക്കിൾ റേസിനെ കുറിച്ച് സ്ലോ സൈക്കിൾ
അതായത് സൈക്കിൾ റേസിങ്
ആ അതാണ്, അത് അതിലേക്ക് വരട്ടെ,
റേസിങ് ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞത്.
അപ്പോഴേക്കും ബേജാറാക്കിയിട്ട്
അപ്പോൾ ഞങ്ങളുടെ തൊട്ട് സ്കൂളിനടുത്ത് സ്ലോ സൈക്കിൾ റേസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ എനിക്കൊരു സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും.
രണ്ടുപേരെ മത്സരിച്ചത്.
അപ്പോൾ ആ അല്ല പറഞ്ഞു,
അതായത് ഒന്നും അറിയില്ല, ഞങ്ങളൊന്നും ഒപ്പം ഇല്ല.
അതെ,
എന്ത് ഇപ്പൊ തള്ളാതെ.
അല്ല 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 സംഭവം പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ലെമൺ സ്പൂണ് അല്ലേ, അങ്ങനെയുള്ള
പറ പറ പറ.
ആ
പരിപാടികളൊക്കെ. പിന്നെ ചാക്ക് എന്താണ് എന്താണ്
പിന്നെ
ചാക്ക് ചാട്ടം.
ചാക്ക് ചാട്ടം, ആ ചാക്ക് ചാട്ടം,
ആ
അതൊന്നും അറിയില്ല ഇപ്പൊ പറയണ ഓഫീസിലാണ്.
അതിലൊക്കെ ഞാൻ കുറേ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ
അപ്പൊ വേറൊരു കാര്യമുണ്ട്, എല്ലാ ഓഫീസുകളിലും ഇപ്പൊ ഓണം എപ്പോഴും അത് നടത്തുന്നുണ്ട് കേട്ടോ.
ഓഫീസ് ഓണമാണ്.
ആ
അതെപ്പോഴും മിസ്സാവാറില്ല എല്ലാ ഓഫീസിലും. നമ്മുടെ കഴിഞ്ഞാല്
ഈ
അതെ, ഡിപ്പാർട്ട്മെന്റുകളിലാണ് ഇപ്പോൾ കൂടുതലും.
ഇപ്പോഴത്തെ പറയാൻ കാരണം ക്യാരംസിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞ ട്രോഫിയൊക്കെ
ഏയ് ഏയ്
പക്ഷെ അതിലൊന്നും കാര്യമില്ല, 4, 3, 7 പേരുണ്ടാവും.
ആ നാലഞ്ചും പേരുണ്ടാവും.
അത് ഒരു അല്ല, ഓഫീസുകളിൽ ഇപ്പൊ എല്ലാ ഓഫീസുകളിലും ഓണം നടത്താറുണ്ട്
അല്ല ഉണ്ട്.
അത് ഈ കൊറോണയ്ക്ക് ശേഷം ഓഫീസുകളിൽ എല്ലാവിടെയും കണ്ടിട്ടുണ്ട്.
കേട്ടോ. അത് മാത്രം പോയിട്ടില്ല. അത് ഭയങ്കര കൂട്ടിപ്പിടുത്തം കൂടാനാണ് ചാൻസ് കൂടുതൽ ഓണത്തിന്.
സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടാനുള്ള ഒരു വേദിയായിട്ടാണ് പണ്ടുള്ള തലമുറക്കാർ ഇതിനെ കണ്ടിരിക്കുന്നത്.
ബാക്കി ഇപ്പൊ നാട്ടുമ്പുറത്തൊക്കെ ഓണമൊക്കെ പോയി തുടങ്ങി.
പക്ഷെ നമ്മൾ ഇപ്പോഴുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അതിനെ വിഭജിച്ച് ടൂർ പോവുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി. ഇനിയിപ്പോൾ ഭാവിയിൽ എന്ത് വരുമെന്ന് അറിയില്ല. തിരുവോണത്തിനെങ്കിലും എല്ലാവരും കൂടി കൂടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓണത്തിന് എന്താവുന്നൊന്നും അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല അല്ലേ ആകാശ?
യെസ്.
അതെ ശരി.
അടുത്തത്
ഇനി അടുത്ത് പഴയ ഓണത്തിൽ നിന്ന് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിന്റെ?
പഴയ ഓണം. ഞാൻ പറഞ്ഞില്ല എനിക്ക് പുതിയ ഓണം കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. പഴയ ഓണത്തിൽ നിന്ന് മിസ് ചെയ്യണത് പറഞ്ഞാൽ ഇതന്നെ, ഈ പറഞ്ഞ നാട്ടിലെ മത്സരങ്ങളില്ലേ, ഈ വഴുക്കുമരം കിഴക്ക് അങ്ങനത്തെയൊക്കെ, അത് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ വലിയ മിസ്സൊന്നുമില്ല.
എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊന്നും ഓണത്തിന് വരാറില്ല. നമ്മുടെ ഗ്യാങ്ങുകളും ഇപ്പോൾ അവർ അവിടെ ഓഫീസിൽ പരിപാടി, അവിടെ നാട്ടിൽ അവരുടെ ബാംഗ്ലൂരാണെങ്കിലും അബ്രോഡാണെങ്കിലും അവിടെ പരിപാടി കാരണം ഇല്ല, ഓണത്തിനുണ്ടാവില്ല. ഇപ്പൊ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷം അതിപ്പോ വളരെ കുറഞ്ഞു. ഇല്ല, പേരിന് മാത്രം ജസ്റ്റ് ഫോട്ടോ സ്റ്റാറ്റസിലും അവിടെ നിന്ന് ഇവിടെ ഓണം ഈ പ്രാവശ്യം ഓണത്തിനില്ല, അപ്രാവശ്യം ഓണത്തിനില്ല, അല്ലെങ്കിൽ പരിപാടിക്കൊന്നും ആരും ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു വിഷമമുണ്ട്. ഇപ്പൊ പിള്ളേരായിട്ട് എല്ലാവരും കൂടെ കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓണത്തിന് ഓരോ പ്ലാനുകൾ ചെയ്യുമ്പോഴും അത് രസമായിരുന്നു. പക്ഷെ അതിപ്പോ ഇല്ല.
അതിൽ എനിക്ക് തോന്നിയ കാര്യം എന്താ അറിയോ? ഒന്ന്, ഈ ഓണം എന്ന് പറയുമ്പോഴേ പണ്ടാണ് വിഭവസമൃദ്ധമായ സദ്യയും ഓണവുമായിട്ട് അന്നാണ് പണ്ടത്തെ പറയുമ്പോൾ കുറച്ച്, അതായത് ചിലപ്പോൾ 6 മാസത്തിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കലാണ് അത്രയും പായസവും സദ്യയായിട്ട് കിട്ടി. എന്ന് പറഞ്ഞാൽ എന്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കഴിക്കാനുള്ള സാഹചര്യമുണ്ട്.
അത് സത്യമാണ്, അത് പോയിന്റ്
അതാണ്
അതുകൊണ്ടാണ് ഇതൊക്കെ വേണ്ട വേണ്ട വെക്കണ തോന്നുന്നു കേട്ടാ.
അതാ അതാ അത് ശരി, അത് ശരി.
അല്ല, അത് തന്നെയാണ് ശരിയായ കാര്യമാണ് അത് പറഞ്ഞത്. പിന്നെ ഇപ്പൊ എല്ലാവരും സിംഗിളായി തുടങ്ങി. അതായത് ഓണത്തിന് പണ്ടൊക്കെ ഓണം പറയുമ്പോ എല്ലാവരും ഒത്തുകൂടാന്നൊരു മനോഭാവം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മാറി, ഇപ്പൊ ഭയങ്കരമായി പോയി.
ഭയങ്കര joint family by nuclear family.
ഇപ്പൊ അണുകുടുംബം ആയ ശേഷം എല്ലാവരും അണുകുടുംബത്തിൽ തന്നെ വേറൊരു അണുകുടുംബമാണ് ഇപ്പൊ, അല്ലേ?
അതെ, അതെന്ത് കുടുംബം
ഇപ്പൊ 4 പേരുണ്ട് വെച്ചാൽ 4 പേര് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഓണം ആഘോഷിക്കുക. അത് ഈ ഫോണിൽ തന്നെയല്ലേ ഓണം ആഘോഷിക്കണേ, പിന്നെ എന്താ പറയാ. ആ പഴയ ഓണം അതൊരു രസമാണ്. ഇപ്പത്തെ ഓണമൊന്നും വലിയ വൈബൊന്നും ഇല്ല. ഓണം പറഞ്ഞ എന്താണ്, ഫിലിമാണ് ഇപ്പോ.
അല്ല, അത് ശരി തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ഇപ്പോൾ ഒത്തുചേരുമ്പോൾ ഒരു സദ്യ ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങനെയല്ലേ, എല്ലാവരും കൂടി ഒരു കഷ്ണമൊക്കെ അരിഞ്ഞ് നാല് വർത്തമാനമൊക്കെ പറഞ്ഞ് അല്ല ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു വൈബ് നമുക്കിപ്പോൾ കിട്ടുന്നില്ല എന്നാണ് ലിൻഡേഷനൊക്കെ പറയുന്നത്.
ആരാ പറയുന്നത്?
നിന്റെ ചേട്ടനല്ല,
ശരിയല്ലേ അവൻ പറഞ്ഞത്?
ഇന്ത്യ ചേട്ടനല്ല,
അല്ല
അല്ല അല്ല അല്ല, മൂപ്പര്
അവന്റെ അഭിപ്രായം പറഞ്ഞത് അത്
അല്ല
പറഞ്ഞില്ലേ
ശരിയായ കാര്യമാണ് അവൻ പറഞ്ഞത്.
അല്ല അവൻ പറഞ്ഞത് കറക്റ്റ് തന്നെ.
കാരണം കറക്റ്റാണ്.
അതായത് ഓണസദ്യ പോലും വാങ്ങിക്കുന്നുണ്ട്, വീട്ടിൽ വെക്കുന്നില്ല.
അതെ വാങ്ങണ്ട്.
കിറ്റാണ് ഇപ്പോൾ, ഒരു കിറ്റായിട്ട് അങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടാണ്.
ആ പായസമേ, പായസം വാങ്ങിക്കാൻ കിട്ടില്ലടാ.
റെഡിമേഡ്,
ഓ
പിന്നെ എല്ലാം കിട്ടുന്നുണ്ട്.
അതുപോലെ റെഡിമേഡാണ്.
അതായത് വീട്ടിൽ വെക്കുകയാണെങ്കിലും ആ പായസം വേണ്ട,
പായസം വെളി ഓർഡർ ചെയ്യാ,
ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം.
വെളിയിൽ ഓർഡർ ചെയ്യാം, ആ ഒരു മനോഭാവമാണ് ഇപ്പോ. അതൊക്കെ മാറണം.
മടിയാണ്.
മാറണം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങളിങ്ങനെ തന്നെ, അത് വേറെ കാര്യം.
വേറെ
അത് വേറെ വിഷയം.
തള്ളി മാറ്റുന്നു.
നിവൃത്തിയില്ലാന്ന്.
പക്ഷെ എല്ലാവർക്കും മടി, എല്ലാവർക്കും പറയുമ്പോഴേക്ക് സാധനം കിട്ടണം, കഷ്ടപ്പെടാൻ വയ്യ,
നോ വേ.
പിന്നെ ഇങ്ങനെ പറയാൻ ഒരു മാറ്ററും വേണ്ടേ?
ആ മനോഭാവമാണ്. അതുകൊണ്ടേ ഞങ്ങളിങ്ങനെ തന്നെയാണ്.
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ,
പക്ഷെ എന്താ പറയാ, പറയുമ്പോ കൂട്ടിത്തള്ളിയാലേ നിങ്ങളൊക്കെ കാണുള്ളൂ ഞങ്ങളൊക്കെ.
കുറച്ച് തള്ളണ്ടേ, കുറച്ച് തള്ളി.
അല്ല, അങ്ങനല്ല, അത് എല്ലാവർക്കും മടിയാണ്. പിന്നെ ഓരോ വീട്ടിലും ഓരോ ഷുഗർ പേഷ്യന്റ്, പ്രഷർ.
അതായത് ഇപ്പൊ പറഞ്ഞല്ലോ ആള്, അത് കഷ്ണം മുറിക്കലൊക്കെ ആ അടുക്കള പോലെ കാണാത്ത ആളാണ്.
അതെ.
അത് സത്യം ഉണ്ടാ.
അത്
ഞാൻ ഒരു കാര്യം പറയില്ല, എനിക്ക്
ആകെ വെക്കാൻ അറിയുന്നത് ചുടുവെള്ളം തിളപ്പിക്കും.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് രണ്ടെണ്ണം വെക്കാൻ അറിയും.
അതറിയോ,
ഏതൊക്കെയെന്നറിയോ?
ആ
ഒന്ന് മാഗി, പിന്നൊന്ന് ഓംപ്ലേറ്റ്.
പിന്നെ ഒന്നും കൂടി വെക്കായിരിക്കും പാര.
അത് അടുക്കള കാണാത്ത ആളാണ് ഇപ്പൊ ഇത് പറയുന്നത്. ഡയലോഗൊക്കെ വലിയ ഡയലോഗാണ്.
പിന്നെ ഒന്ന് വെക്കും വാള്.
അത് ശരിയാണ്.
അത് ആള് അത് അങ്ങനെയൊന്നും ചെയ്യരുത്
ഓണത്തിന് ആരും പാള വെക്കരുത്.
ഒരു പൈന്റ് വാങ്ങിച്ചെടുത്ത ഞാൻ വെക്കാം വാള്.
എല്ലാരും. അതായത് അങ്ങനെയൊന്നുമില്ല, ഒരു സന്തോഷത്തിനൊക്കെ അല്ലേ, സന്തോഷം ആയിട്ടൊന്നും അല്ലേ, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് വേറെ അങ്ങനെ ആൽക്കഹോളിക് ഒന്നുമല്ല.
No, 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 alcohol drinking is injurious to health.
ഞാൻ ഒരു കാര്യം വേണ്ട, ഓണത്തിന് നമ്മള് അങ്ങനെ ആൽക്കഹോളിസം അത് വേണ്ട അല്ലേ?
നമ്മളില്ലല്ലോ, നമ്മൾ നാലുപേര് മദ്യപിക്കാത്ത ആൾക്കാർ.
അങ്ങനെയല്ല പറഞ്ഞത്, അല്ല അവരോടൊന്ന് പ്രേക്ഷകരോട്
ഓണത്തിനെന്നല്ല, അത് കഴിക്കാനേ പാടില്ല ആക്ച്വലി.
ആ, അത്ര തന്നെ, ഞങ്ങൾ നാലുപേരും കഴിക്കില്ല.
കഴിക്കാൻ പറ്റും.
Very injurious to health.
ഓ, ചിന്തിക്കാനേ പറ്റുന്നില്ല.
ഇല്ല, സത്യം കേട്ടോ.
അല്ല, ഒരുപാട് എക്സ്പ്രഷൻ ഉണ്ട് അവരോട്.
എങ്ങനെയാ ഇത് സഹായിക്കുന്നത്?
നീ മുഴുക്കുണിയാണ്. അല്ല അല്ല, കഴിക്കാറില്ല കേട്ടോ.
ഇല്ല.
அப்படி சொல்லக்கூடாது. ஏன் சொல்றேன்னு?
അല്ല, അങ്ങനല്ല, എന്താ പറയുക, നമ്മള് മാക്സിമം എല്ലാവരും ഒത്തുകൂടുക ഓണത്തിന്.
അതെ, അത്രേ ഉള്ളൂ.
എവിടെ ആണെങ്കിലും നമ്മുടെ വീട്ടിലാ
പായസം കുടിച്ച് കിക്കാവുക, അത്രേ ഉള്ളൂ.
അതെ,
എവിടെ.
അന്ന് മാത്രം നമ്മള് കുറച്ച് ഡയറ്റും ഉള്ളതൊക്കെ മാറ്റി വയ്ക്കുക.
അതെ
പക്ഷെ ഒരാൾക്കാർക്ക് സാധനം കണ്ടാ ഒക്കെ കൺട്രോളൊക്കെ പോവും. അത് സാധനം എന്ന് ഉദ്ദേശിച്ച പായസമാണ്, അല്ലാതെ മറ്റൊന്നല്ല.
പായസം Not the point.
അതെ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാവരും എല്ലാവരുടെ കൂടെയും കൂടുക അല്ലേ?
അത്ര തന്നെ.
അതെ അതെ അതെ.
അച്ഛനും അമ്മയുടെ കൂടെയൊക്കെ എല്ലാവരും വന്നിരിക്കുക ഓണത്തിന്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഓണത്തിന് എന്താണ് പരിപാടി?
അടുത്തത്,
ഈ ഓണത്തിന്
ഈ ഓണത്തിന് എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് ഓണത്തിന് പരിപാടിയില്ല.
ഓണത്തിന്
കാരണം ഓണം ഇല്ല. നമ്മളുടെ ഒരു വേണ്ടപ്പെട്ട ബന്ധു മരിച്ചു കഴിഞ്ഞാൽ വരച്ചല് പറയും.
ആ
അപ്പോൾ അതുകൊണ്ട് ഓണം ഇല്ല വേണ്ട കാര്യമില്ല. ഓണം ഉള്ളോടെ പോയി ഞാൻ ഭക്ഷണം കഴിക്കും.
അത്രേ ഉള്ളൂ.
ബൈപ്പാസിൽ പോവും.
ഹൈ, അങ്ങനെ അല്ല കേട്ടോ.
എന്താണ് അവിടെ പോയിട്ട് വയറ് നിറയെ കഴിച്ച് ചിലപ്പോൾ ഓഫീസിലായിരിക്കും. അപ്പൊ അവിടെയാണെങ്കിൽ അവിടെ കഴിക്കും.
അതല്ലേ
അങ്ങനെ.
ആള് പിന്നെ കല്യാണം കഴിഞ്ഞോണ്ട് പോവാ പറയാ. നമ്മളെ സംബന്ധിച്ച് എന്ത് ചെയ്യില്ല, നമ്മ മൂന്ന് പേരും
അതെ അതെ,
അതെ സത്യം, നമ്മള് കല്യാണം
നമ്മള് കല്യാണം കഴിഞ്ഞില്ല.
ആര്
കഴിഞ്ഞില്ലല്ലോ, ബാച്ചിലർ
കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യാൻ കിട്ടില്ല.
ഇവര് മൂന്ന് പേര് ഫാമിലി ആയതുകൊണ്ട് അവർക്ക് ഈ സ്വന്തം വീട്ടിൽ ഓണം ഇല്ലെങ്കിൽ അവര് വൈഫിന്റെ വീട്ടിൽ പോയി ഓണം ആഘോഷിക്കും.
ആയതുകൊണ്ടാ. ഞങ്ങൾക്കൊക്കെ ഒരു ഫാമിലി ഉള്ളൂ കേട്ടോ.
ഞങ്ങൾക്ക് ഒന്നി പോയാ മതി. ഇവൻ അവിടെയൊക്കെ പോണറിയോ?
ഇവന് എവിടെയൊക്കെ ഉത്തരവാദിത്തം ഉണ്ടെന്ന് അറിയോ?
ഇല്ല, ഞാൻ ഇപ്രാവശ്യത്തെ ഓണം ബഹിഷ്കരിക്കല്ല. ഇപ്രാവശ്യത്തെ ഓണം ഞാൻ ആഘോഷങ്ങൾ മാറ്റി വെച്ചു.
ശരിക്കും ഞാൻ കഴിക്കരുത്.
ഇല്ല, ഞാൻ പായസം കഴിക്കില്ല, സദ്യ കഴിക്കില്ല ഇപ്രാവശ്യം.
അതല്ല, അത് കട്ട് ചെയ്ത് ഇത് കട്ട് ചെയ്തിട്ട് കേട്ടാ പറഞ്ഞതേ.
ഇപ്രാവശ്യം ഓണത്തിന് പായസം ഇല്ല, സദ്യ ഇല്ല. അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്രാവശ്യത്തെ ഓണത്തിന്, ഇപ്രാവശ്യത്തെ ഓണം നൈസായിട്ട് ഒഴിവാക്കി. ഒഴിവാക്കുക മീൻസ് ആഘോഷങ്ങളില്ലാത്തൊരു ഓണമാക്കുകയാണ്.
മൂപ്പര്
അതെ,
ഡയറ്റ്, ഒന്നാമത് ഡയറ്റ്, ഒന്നാമത് ഡയറ്റ് എടുത്തോണ്ട് പായസം കഴിക്കില്ല, സദ്യ കഴിക്കില്ല ഇപ്രാവശ്യം.
ആഘോഷങ്ങളിലെ പറഞ്ഞ മെയിൻ അതാണ്.
കാരണം ഇത്രയും ഈ 10-25 കൊല്ലം കഴിച്ചോണ്ട് ഈ വർഷത്തെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്.
പക്ഷെ ഇടയിൽ ആശ ഇത്തിരി ചീറ്റിംഗ് ഡേ ഒക്കെ ഉണ്ട് കേട്ടാ. അത് അത്
പക്ഷെ അത് ഇല്ല ഇല്ല, അത് നിർത്തി. ഇനി ഓൺലി ഇനി ഇത് ഇപ്രാവശ്യത്തെ ഓണം ഡയറ്റ് ഓണം.
ഓൺലി വേ പ്രോട്ടീൻ ഇട്ട് ഒരു ഗ്ലാസ് പായസം.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
അവന് പായസം ഉണ്ണിയപ്പം കൊണ്ടുവന്ന അവനെ കൺട്രോൾ പോകും. അതൊന്നും ചെയ്യും, ചെയ്യും.
ഒരു ദിവസം കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പമില്ലടാ.
സെയിം. ആ
ഇതന്നെ എല്ലാ ആഴ്ചയും പറയുന്നത്.
ഒരു ദിവസം ഓണത്തിന് ഒരു ദിവസം കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പം വരില്ല.
ഈ ഓണത്തിന് എന്താ പരിപാടി ചോദിച്ചാ, എന്റെ പരിപാടി പറഞ്ഞാ എല്ലാപ്പോഴും ഡ്യൂട്ടി സമയത്ത് ഞങ്ങൾക്ക് എല്ലാ ഓണവും കിട്ടില്ല.
ഇതന്നെയല്ലേ നീ എല്ലാ ഓണത്തിനും പറയണത്?
എന്താ പറഞ്ഞാൽ ഡ്യൂട്ടി അറേഞ്ച്മെന്റ് ചെയ്തിട്ട് ഓരോ ഓണം എനിക്കത് ഓണം വേണമെന്ന് ആദ്യം ഞങ്ങൾ ഡ്യൂട്ടി ചാർട്ട് ഇടും.
അത് ശരിയാണ് കേട്ടോ.
അത് എല്ലാ ഓഫീസിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ പ്രാവശ്യം പറയണത് എനിക്കൊരു ട്രെയിനിങ് ഉണ്ട്, അത് കാരണം എനിക്ക് കലണ്ടർ ലീവ് എല്ലാം ലീവാണ്. അതുകൊണ്ട് ഈ ഓണം 4 ഓണം എനിക്ക് കിട്ടും. അതുകൊണ്ട് വീട്ടിൽ സ്പെൻഡ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ പറ്റിയ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഒന്നുമില്ല, വെറുതെ ഫുഡ് കഴിക്കാൻ
പറ്റിയ ഒന്ന് ഞങ്ങൾക്കൊരു ട്രിപ്പ് പോണമെന്നുണ്ട്,
നോക്കട്ടെ,
നോക്കുക
നോക്കട്ടെ, അത്
നോക്കുക
നോക്കുക.
സാഹചര്യങ്ങൾ പോലെ ഇരിക്കും.
നോക്കുക.
അല്ലാണ്ട് അങ്ങനെ ട്രിപ്പ് വേണ്ടിട്ട് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല. അതുകൊണ്ട് ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല.
അതെ, അത്ര
അങ്ങനെ എല്ലാവരുടെയും സൗകര്യം പോലെ പോവാൻ 4 പേരെ പോവുള്ളൂ. ഒരാൾ ഒഴിവുണ്ട്, ഒരാൾക്ക് പറ്റില്ല പറഞ്ഞാൽ ഞങ്ങളങ്ങനെ പോവാറില്ല, അത് ക്യാൻസൽ ആവുക ചെയ്യും.
പരിപാടി ക്യാൻസൽ.
അങ്ങനെയാണ്.
രാജുവേട്ടൻ എന്താ പരിപാടി ഓണത്തിന്?
പിന്നെ എൻ്റെ ഇപ്രാവശ്യത്തെ ഓണം ഒന്നും പറയാൻ പറ്റില്ല, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇനി ചിലപ്പോൾ പോലീസിലായതുകൊണ്ട് കുറച്ചും കൂടി എന്തെങ്കിലും വല്ല എക്സ്ട്രാ വല്ല ഡ്യൂട്ടി എന്തെങ്കിലും കിട്ടുമെന്ന് അറിയില്ല. ഭാഗ്യവശാൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇതേമാതിരി വേറെ ട്രിപ്പോ എന്തെങ്കിലും പോകാന്നുള്ള പ്ലാൻ ഉണ്ട് ചെറുതായിട്ട്, അങ്ങനെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
അത് ഡ്യൂട്ടി കിട്ടുക, ലീവ് കിട്ടുക എന്തായാലും.
അതെ അതെ, ലീവ് ലീവ്.
അതാണ്.
ടങ്ക് സ്ലിപ്പായതാണ്.
പിന്നെ എനിക്ക് സ്കൂളിൽ ആ ഒരു 10 ദിവസത്തെ ലീവൊക്കെ അതൊക്കെ ഭയങ്കര മിസ്സാവുന്നുണ്ട്. അപ്പോൾ ഈ ഡ്യൂട്ടിയൊക്കെ ഉള്ള കാരണേ അങ്ങനെയൊക്കെ അങ്ങനെ
അത്
ദിവസമല്ല,
കിട്ടിക്കഴിഞ്ഞാൽ സുഖമല്ലേ?
ആ അത് നമുക്ക് പരിഗണനയില്ല ഒരു ഒരു
നമ്മള് മറ്റേ എക്സാം കഴിയാൻ വേണ്ടി കാത്തിരിക്കും പൊക്കണം തൂക്കി ഓടാനേ. പക്ഷെ അതൊരു പ്രത്യേക വൈബാണ്. ഇവനൊക്കെ പിന്നെ മറ്റേ വലിയ സ്കൂളിലൊക്കെ പഠിച്ച ചെക്കനാണ് അവനെ, കണ്ണാടിയൊക്കെ ഇട്ടിരിക്കണ്ടല്ലേ.
അല്ല, അത് അല്ല, അല്ല, അങ്ങനല്ല.
അതുകൊണ്ട് അവനതൊന്നും അനുഭവിക്കാൻ ചാൻസ് ഇല്ല.
എന്താണെന്നറിയോ, അല്ല, അത് ഇപ്പൊ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. സ്കൂൾ
10 ദിവസം
വെക്കേഷൻ
വെക്കേഷൻ ഇപ്പൊ നന്നായിട്ട്, കാരണം 10 ദിവസം അർമാദമാണ് ഇല്ലേ?
അർമ്മത് പിന്നെ
അല്ല പിന്നെ
ഓരോ ദിവസം ഓരോ പൈസ, ഓരോ ദിവസം ഓരോ അവിടെ അവിടെ ഇവിടെ അർമാദം.
അവിടെ അവിടെ ആ 10 ദിവസം പോണ വഴി അറിയില്ല, അതെങ്ങനെയാണെന്ന്
ഇപ്പൊ അതില്ല.
പണ്ടത്തെ സ്കൂൾ ലൈഫ് പറയുന്ന കമ്മിറ്റ്മെന്റ് ഇല്ലല്ലോ.
അറിയില്ല അല്ലേ?
വിരുന്ന് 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 പോക്ക്.
നമ്മൾക്ക് വീട്ടിൽ വന്നാണ്ട് ഒന്നും അറിയണ്ട, വിരുന്ന് പോവാ, 5 ദിവസം അവിടെ പോയിരിക്കും, 5 ദിവസം ഇവിടെ പോയിരിക്കും, ആട്ടിത്തല്ലിയാ പോവില്ല.
അതല്ല, വിരുന്ന് പോകും.
പിന്നെ സ്കൂൾ തുറക്കാനേ പറഞ്ഞാലും പോവില്ല.
ഒരവിടെ നിന്ന് വിരുന്ന് പോയിട്ട് അവിടെ നിന്ന് വേറെ എവിടേക്ക് വിരുന്ന് പോകും.
അതന്നെ പറഞ്ഞു.
ഫസ്റ്റ് കൊണ്ടാക്കി അവിടെ നിന്നല്ല പിന്നെ വിളിച്ചിട്ട് വരുന്നത്, വേറെ എവിടെ നിന്നാണ്,
വിരുന്നിനൊരു വിരുന്ന്.
അവിടെ നിന്ന് വേറെ ഇടയ്ക്ക്.
ഷോക്കൊക്കെ ഷോക്ക്.
അപ്പൊ അങ്ങനെ
അപ്പോ അതൊക്കെയാണ് ഓണത്തിന്റെ പരിപാടി.
അപ്പൊ ഓണത്തിന്റെ പരിപാടി അതൊക്കെയാണ്. അപ്പൊ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിക്കുക, എന്തായാലും
അതെ, വളരെ സേഫായിട്ട്,
അതെ അതെ, സേഫായിട്ട്
സേഫായിട്ട് അടിച്ച് പൊളിക്കുക.
ആരോഗ്യത്തോടെ, ഫാമിലിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും കുടുംബത്തോടെ ഒരുമിച്ചിരുന്ന്
അതെ,
ഒരുമിച്ചിരുന്നു.
ഉണ്ണുന്നതാണ് ഓണം എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ, ഒരുമിച്ച് കഴിക്കട്ടെ.
അതെ, മെയിൻ
അതെ
നമ്മളെ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. അതായത് വീട്ടിലാകുമ്പോൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കഴിക്കും. റെയറാണ് ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് ഒരു ടേബിൾ, ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണത്.
അതെ,
അതൊക്കെ റെയറായി. അപ്പൊ അതാ സാഹചര്യങ്ങൾ, കുറെ കാര്യങ്ങളൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട്
അല്ല, ഉണ്ട് ഉണ്ട്,
സാഹചര്യങ്ങൾ.
നടക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ ഈ സാഹചര്യങ്ങൾ മാറ്റി വയ്ക്കാൻ പറ്റുന്നത് കറക്റ്റ് ഓണത്തിനാണ്.
ആയിരത്തെട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും
അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ?
അതെ അതെ.
അതെ,
അപ്പോ
എല്ലാവർക്കും അല്ലേ?
മാക്സിമം ഒത്തുചേരുക.
ഈ
ഓണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. ആ ഒരു കൾച്ചർ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ, ശരിയാണ്.
സന്തോഷമാണ് മെയിൻ.
അതെ
അപ്പൊ ഈ ഓണം പൊന്നോണാവട്ടെ
അതെ,
പൊന്നാണ്.
അല്ലേ?
അപ്പൊ എല്ലാവർക്കും.
എല്ലാവർക്കും
എല്ലാവരും
അപ്പൊ ഒരിക്കൽ കൂടി ഞങ്ങളെ thoomakannan കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം.
ഓണാശംസകൾ.